ഇന്ന് നമുക്ക് വെള്ളുകപ്പ കൊണ്ട് അവലോസ് പൊടി ഉണ്ടാക്കാം.
വെള്ളുകപ്പ വെച്ചിട്ട്.
വെള്ളുകപ്പ വെച്ചിട്ട് ഈ കപ്പ നമുക്ക് അതിനു വേണ്ടി പൊടിച്ചെടുക്കാം.
നല്ലോണം പൊടിയണോമേ?
വേണ്ട വേണ്ട, നല്ലോണം പൊടിയണ്ട.
വേണ്ട അല്ലേ?
പുട്ടിന്റെ ആ പരുവാണ് ഇത്.
ആണല്ലേ?
ആ ശരി.
അപ്പൊ കപ്പ വെച്ചിട്ടുള്ള അവലോസ് പൊടി.
ആ അവലോസ് പൊടി ഇത് ഈ പരുവത്തിൽ നമ്മൾ പൊടിച്ചെടുത്തു കേട്ടോ, ഇങ്ങനെ. ഇനി ഇതിലേക്ക് തേങ്ങയും ജീരകവും ഇട്ട് ഇളക്കി നമുക്ക് വറുത്തെടുക്കാം. ഉപ്പും ചേർക്കണം.
ഉപ്പ് കുറച്ച് മതിയോ മേ?
ആ ഉപ്പ് ഇതിന് ഒരു പരുവത്തിൽ നോക്കണം.
അതിലോട്ട് തേങ്ങ ഇത് കുറച്ചാക്കുന്നുള്ളൂ അല്ലേ?
കുറച്ചേ ആക്കുന്നുള്ളൂ, കുറച്ച് മതി.
ഒരു തേങ്ങ എടുത്തല്ലേ?
ആ ഒരു തേങ്ങ.
തേങ്ങ ഇതെല്ലാം കൂടി തിരുമ്മി പിടിപ്പിക്കണായിരിക്കും. അതിൽ നനയണം അല്ലേ അമ്മ പൊടി?
ഇതിലിങ്ങനെ നനയണം. കുറച്ച് ഉപ്പ് കൂടി കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇളക്കാം. ഇനി നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൂടെ. ഇതിനാവശ്യത്തിന് ജീരകം വേണം. നല്ലപോലെ ഇച്ചിരി ജീരകം ഇട്ടാൽ ഒരു ദിവസം പൊടിക്ക് നല്ലതാണ്.
അവലോസ് പൊടിക്ക് വേറൊന്നും വേണ്ടല്ലേ? ജീരകത്തിന്റെ ടേസ്റ്റ് അല്ലേ?
വേറൊന്നും വേണ്ട. ഈ തേങ്ങയും അതിന് പാകത്തിന് ഉപ്പും ജീരകവും ഈ കപ്പയുടെ പൊടിയും.
ജീരകവും ശരിക്കും അരിയുടെ പോലെ തന്നെ ഉണ്ടാവുമോ അമ്മേ?
അരിയുടെ പോലെ തന്നെ ഉണ്ടാകും. നല്ല രുചി.
ആണല്ലേ?
എനിക്കൊന്ന് കുറച്ചും കൂടി ഇതിന് രുചി കൂടുതലാണ് കപ്പയ്ക്ക്.
കപ്പയ്ക്കല്ലേ? ശരിക്കും ആർക്കും അറിയത്തില്ല എന്ന് എനിക്ക് തോന്നി ഇതൊക്കെ.
ഇതൊന്നും പണ്ടൊക്കെ ഇതൊക്കെ അറിയാം.
ഇപ്പൊ അറിയില്ല, പണ്ടറിയായിരുന്നു അല്ലേ?
ഇപ്പൊ ആരും ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്?
മടിയാ ഒന്നാമത്.
മടി. ഇപ്പൊ ബാബലോസിനെ ആരെങ്കിലും മറക്കുവോ? മടിയല്ലേ, ഇത് എത്ര സമയം ഇങ്ങനെ ഇളക്കിയൊക്കെ ചുമപ്പിച്ചെടുക്കണ്ടേ?
അതെ.
മറക്കുന്നവര് മറക്കുമായിരിക്കും. ഇനി നമുക്ക് ഇത് ചട്ടി വെച്ചിട്ടുണ്ട്, ഉരുളി വെച്ചിട്ടുണ്ട്. ഇത് ഒന്നിച്ചൊരേപോലെ ഇടാം. ഇത് ഉണങ്ങിയ ഉരുളിയാണ്. ഇതിനകത്ത് ഇനി ഇട്ട് നമ്മൾ വറക്കുകയാണ്.
ഉരുളി ചൂടാക്കണ്ടേ അമ്മേ?
അങ്ങനെ ചൂടൊന്നും ആക്കണ്ട.
വേണ്ട.
ചൂടാക്കിയാൽ പിന്നെ അതങ്ങ് കരിഞ്ഞു പോവുകയല്ലേ. ചൂടാക്കണ്ട, ഒരേ പടി. ഇത് ഉണങ്ങിയിരിക്കണം, വെള്ളമേ ഇല്ല, അങ്ങനെ ഇരുന്നാൽ മതി. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാം.
എന്നിട്ട് പൊടി ഉരുളി ഒരേപോലെ ചൂടേ വരണായിരിക്കും അല്ലേ?
ആ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി സ്റ്റവ് ഓണാക്കാം. ഇത് വറക്കാം.
ഇനി ഞാൻ ഇളക്കാം. ആവുമ്പോ അമ്മ പറഞ്ഞാൽ മതി. അമ്മ ഇളക്കി അമ്മയുടെ കൈയുടെ ഉപ്പാടെത്തും.
ആ എന്നാ ശീനി ഇളക്കിക്കോ. ആകുമ്പോൾ ഞാൻ പറയാം, പരുവാകുമ്പോൾ പറയാം, ഇളക്കിക്കോ.
ഓക്കെ. അമ്മ അവലോസ് പൊടി അടുപ്പത്ത് ഇളക്കാൻ ഏൽപ്പിച്ചിട്ട് അമ്മ കപ്പയുടെ പുട്ട് തിന്നു അല്ലേ?
അതെ,
മൊത്തം കപ്പ.
ഇപ്പം കപ്പ
എന്നാ അമ്മ നോക്കുന്നേ?
ഇതായി ഇതായി ഇതായിട്ടുണ്ട്.
ആയോ അമ്മേ? ആണല്ലേ?
നീറിന്റെ നിറം വരണം. നീർ, അതാണ് അതിന്റെ കണക്ക്.
നീറിന്റെ കണക്കല്ലേ? നമ്മുടെ നിസറിന്റെ കണക്ക്.
നീറിന്റെ നിറം. ആ അങ്ങനെ
അപ്പൊ ഇതായി എന്നാണ് അമ്മ പറയുന്നേ.
ഇതായി.
അപ്പൊ എന്റെ കൈ കഴിച്ചു.
ഇനി
അപ്പൊ ഓഫാക്കിയേക്കട്ടെ.
ആ ഓഫാക്കിക്കോ. ആ ഇച്ചിരി നേരം കൂടി ഇളക്കണം ചെയ്യുന്നത്. ഇത് ഇൻഡാലിയത്തിന്റെ ഇരുളി ആയതുകൊണ്ട് ഇതിൽ ഇരുന്നാലേ ചൂട് കൂടുതലാ. ആ ചുമ.
വീണ്ടും ചുമന്ന് പോകും അല്ലേ?
അതുകൊണ്ട് കുറച്ചും കൂടി ഓഫാക്കിയാലും ഇളക്കണം.
അപ്പൊ കൈ വിടാതെ വീണ്ടും ഓഫാക്കിയാലും ഇളക്കണം. അപ്പൊ ഓക്കെ ആയില്ലേ മേ?
ആ നല്ലപോലെ.
എന്റെ ഇടപാട് തീർന്നു കേട്ടോ. അവലോസ് ഇളക്കി ഇളക്കി ഇനിയിപ്പോ തിന്നാനായാ?
അതെ. ഇനി നല്ലതൊന്ന് രുചിച്ച് നോക്കിക്കേ, തിന്ന് നോക്കിക്കേ, എങ്ങനെയുണ്ടെന്ന് രുചിയുണ്ടെന്ന് അറിയാലോ. കോരിയിട്ട് തരാം, കുറച്ച് തിന്ന് നോക്കാം.
എനിക്ക് പക്ഷെ പഞ്ചസാര വേണം.
പഞ്ചസാര ഇടാം.
പഞ്ചസാര ഇല്ലാതെ തിന്നാലേ മേ?
പഞ്ചസാര ഇട്ടാ സാധാരണ തിന്നുന്നത്, പഞ്ചസാര ഇടാതെ തിന്നാം, കുഴപ്പമില്ല.
ഓരോരുത്തരൊക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് അവിടെ വന്ന് നിന്നിട്ട് ആയോന്ന്.
പിള്ളേരെ മണം വന്നിട്ടായിരിക്കും അല്ലേ?
എനിക്ക് നല്ല മണമുണ്ട്, അവലോസിന്റെ സൂപ്പർ മണം വന്നു.
നല്ല മണം വരുന്നുണ്ട്.
അപ്പൊ എനിക്കേ കൊതി വന്നു. അപ്പൊ പിള്ളേരുടെ കാര്യം പറയണോ. അപ്പൊ നല്ല പഞ്ചസാരയൊക്കെ ഇട്ട് അമ്മ റെഡി ആക്കിയിട്ടുണ്ട്. ഓ, നല്ല ചൂട്.
ചൂടല്ലേ?
അയ്യോ, എന്നാ ചൂടാണമേ.
അതിപ്പൊ വാങ്ങിയതല്ലേ ഉള്ളൂ, ചൂടല്ലേ?
ഇതിനും ചൂട്, നമുക്കും ചൂട്.
അതെ.
ഭയങ്കര ചൂടാട്ടെ ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിലെ എല്ലായിടത്തും അതെ. പിന്നെ കാസർഗോഡ് ജില്ലക്ക് മാത്രം വലിയ പ്രത്യേകതയൊന്നും ഇല്ല അല്ലേ അമ്മേ?
അല്ല, ഇവിടെ നമ്മുടെ അതെ, കൊള്ളും.
അപ്പൊ ഞാൻ ഇത് തിന്നു നോക്കട്ടെ. സംഭവം സൂപ്പറാട്ടോ. ശരിക്കും അരിയുടെ അവലോസിനെക്കാട്ടിലും നല്ലതാമേ.
അല്ലേ?
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ അവലോസ് തിന്നുന്നത്. കപ്പപ്പുട്ടും കപ്പ ബണ്ട് പുഴുങ്ങുന്നതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടാ. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് അവലോസ് ഉണ്ടയാക്കാൻ അമ്മ പറയുന്ന ഒരു ദിവസം അവലോസ് ഉണ്ട ഉണ്ടാക്കണമേ. കൈ പൊള്ളു അല്ലേ?
ആ, അത് അവലോസ് ഉണ്ടാക്കണോ? വേണമെങ്കിൽ ആക്കിയാ മതി. ഇങ്ങനെ തിന്നാലും പോരെ.
മെനക്കെടുന്ന മതി, ഇച്ചിരി മെനക്കെടുന്ന പണിയൊക്കെ കൈ പൊള്ളു അല്ലേ? അവലോസ് ഉണ്ടയാക്കാൻ നല്ല പണിയാ.
ഞാൻ അവലോസ് ഉണ്ടാക്കൂല ചീനെ.
ശരിക്കും ഉണ്ടല്ലോ അമ്മയൊക്കെ ഈ കപ്പയും കപ്പപ്പുട്ടും ഈ ഇങ്ങനത്തെയൊക്കെ തിന്നിട്ട് ശരിക്കും അമ്മയ്ക്ക് ഷുഗർ പ്രഷർ ഒന്നുമില്ല അല്ലേ അമ്മ? ദൈവാനുഗ്രഹം കൊണ്ട് ഇതുവരെ ശരിക്കും ഈ ആഹാരത്തിന്റെ ആന്ന് എനിക്ക് തോന്നുന്നേ അല്ലേ?
ഇല്ല. ആ, അത് തന്നെയാ.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ചെറുപ്പത്തിലെ എനിക്ക് വരെ കൊളസ്ട്രോൾ പിടിച്ചിട്ടുണ്ട് അല്ലേ അമ്മ?
അതെ അതെ അതെ.
പക്ഷെ അമ്മയ്ക്ക് ഇതുവരെ അങ്ങനത്തെ ഒന്നും ഒരു അസുഖവും ഇല്ല. എനിക്കൊന്നും നമ്മുടെ ആ ഫുഡിന്റെ രീതിയുടെയൊക്കെ കാണുമായിരിക്കും അല്ലേ?
അത് കാണും.
ആ, നമ്മള് ഇപ്പൊ പിന്നെ കൊറേ ചിക്കനൊക്കെ അങ്ങനത്തെ എല്ലാം കഴിക്കും. അമ്മ ചിക്കനൊന്നും കഴിക്കത്തുമില്ല.
ഇനി അരി ആഹാരം തന്നെയല്ലേ?
അമ്മ എല്ലാം ഒരു കഷ്ണമൊക്കെ കഴിക്കാറുള്ളൂ.
അത്രേ.
അപ്പൊ നമ്മുടെ ഫുഡ് ക്രമീകരിച്ച് നമുക്ക് ഒത്തിരി അസുഖങ്ങൾ ഒഴിവാകും എന്നുള്ള സത്യമല്ലേ മേ?
ആ, പിന്നെ ഇല്ലേ, ഒഴിവാക്കാം.
അപ്പൊ
ഈ കപ്പ കൊണ്ട് ഒരു അവലോസ് ഉണ്ടാക്കി നോക്ക് പൊടിച്ചിട്ട് എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ആ ഇതേ അത് പറയാനാണല്ലേ അമ്മ.
ആ, അത് പറയാനാ ഞാൻ വന്നത്. പക്ഷെ
അപ്പൊ ഇതേപോലെ പച്ചക്കപ്പ കിട്ടുമ്പോ വേവിച്ചിട്ടൊക്കെ നമ്മള് കുറെ അധികം ഒക്കെ മേടിച്ചോണ്ട് വരുമ്പോ കുറച്ച് മീതിയുണ്ട്, അത് വെറുതെ വെയിലത്തിട്ട് ഉണങ്ങിയാ മതി അല്ലേ മേ?
ആ, അതെ, നല്ലപോലെ കഴുകി വൃത്തിയാക്കി കട്ടൊക്കെ കളഞ്ഞ് അങ്ങനെയുണ്ട്.
ഒന്ന് കഴുകി കഴുകി ആ അപ്പം ഒന്ന് ആക്കി നോക്കൂട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാല്ലേ മേ?
അതെ, ആ, അതെ അതെ.
ടാറ്റാ.
ഉം.